അല്ല, പാർട്ടിക്ക് മറച്ചു വയ്ക്കാനൊന്നുമില്ലല്ലോ. BJP ഒരു കള്ളവും പറയുന്നില്ല. സത്യവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും BJP മാധ്യമങ്ങളോടും പറയുന്നില്ല, ജനങ്ങളോടും പറയുന്നില്ല, അവരുടെ കുടുംബാംഗങ്ങളോടും പറയുന്നില്ല. ഞങ്ങൾ പറയുന്നതൊക്കെ വസ്തുതകളാണ്. ശ്രീ അനിലിൻ്റെ മരണം ഞങ്ങളെ അങ്ങേയറ്റം വേദനിപ്പിച്ചതാണ്. ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. ഈ നികത്താനാകാത്ത നഷ്ടമെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അനിലിൻ്റെ മരണം രണ്ട് പ്രാവശ്യം കൗൺസിലറായിരുന്ന ആളാണ്. തിരുവനന്തപുരം നഗരസഭയിൽ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു കൗൺസിലറാണ്. അതുകൊണ്ട് അനിലിൻ്റെ മരണം ഞങ്ങളെ വേദനിപ്പിച്ച മരണമാണ്. പക്ഷേ അനിൽ അനിലിൻ്റേതായിട്ട് പറയുന്ന മരണകാരണം, ആ മരണകാരണത്തെ സംബന്ധിച്ച് ഞങ്ങൾ അതിൽ പ്രതിയല്ല, BJP അതിൽ പ്രതിയല്ല. BJP അദ്ദേഹത്തിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എഴുതിയ കത്തിൽ BJP യെ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്, ആധികാരികമായിട്ടാണ് പറയുന്നത്. അദ്ദേഹം BJP യെ ഏതൊരു രീതിയിലും കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇതുപോലെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒട്ടനവധി സമ്മർദ്ദം ഉണ്ടായിരുന്നു. ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹം പാടില്ലാത്ത കാര്യം ചെയ്തു. അവിടെ ഈ മരണത്തിന് ശേഷം അതും ഇവിടുത്തെ വെച്ച് ഒരു കൂട്ടം മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ സി പി എമ്മും കോൺഗ്രസും BJP അധിക്ഷേപിക്കാനാണ് ശ്രമിച്ചത്. BJP യുടെ നേതാക്കന്മാർ കോടിക്കണക്കിന് രൂപ അവിടെ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പോയി, അത് തിരിച്ചടയ്ക്കാത്തതാണ് കാരണം എന്നൊക്കെ വരുത്താൻ ശ്രമിച്ചു. പിണറായി വിജയൻ്റെ പോലീസ് അദ്ദേഹത്തിൻ്റെ മരണ മരണപ്പെട്ട് ശവശരീരം അവിടെ കിടക്ക തന്നെ ആ ബാങ്കിൽ റെയ്ഡ് ചെയ്യുകയും ബാങ്കിലെ മുഴുവൻ രേഖകളും കൊണ്ടുപോയി പരിശോധിക്കുകയും ചെയ്തു. ഓരോ നേതാക്കന്മാർക്കും എത്ര ലോണുണ്ടെന്ന് പറഞ്ഞ് പേര് നേതാക്കന്മാരുടെ പേരുമായിട്ടാണ് വിജിലൻസ് അവിടെ പോയിട്ട് അന്വേഷണം നടത്തിയത്. പക്ഷേ ഒരു നേതാവിനെതിരെയും ഒരു കുറ്റവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കോടികളും ലക്ഷങ്ങളും ആരും കൊണ്ടുപോയതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം ആ ബാങ്കിനാകെ മൂന്ന് ലക്ഷം വരെയാണ് പരിധി. അവർ ഒരു ലക്ഷത്തിൻ്റെയൊക്കെ ലോണിനപ്പുറം കൊടുത്തിട്ടുമില്ല. അതൊക്കെ കണ്ട് ബോധ്യപ്പെട്ടപ്പോൾ വിജിലൻസിനെ എന്താണോ ഏൽപ്പിച്ചത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ തിരിച്ചു പോവുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് സത്യമാണ്. ഞങ്ങളെ ഈ അനന്തപുരി തിരുവനന്തപുരത്തുകാർക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ ആരോടും കള്ളവും ചതിയും ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ ഈ തിരുവനന്തപുരത്തിൻ്റെ വികസനം മുന്നിൽ വെച്ചുകൊണ്ട്, വികസിത അനന്തപുരി അനന്തപുരി എന്ന് പറയുന്ന വലിയൊരു മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ട് വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നു. ഞങ്ങളിലൂടെ ഈ തിരുവനന്തപുരത്തൊരു മാറ്റം ഉണ്ടാകുമെന്ന് ജനം പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നതോടുകൂടി തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം BJP യിൽ ഇവിടുത്തെ നാടിനുണ്ടായി. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വലിയൊരു ആത്മവിശ്വാസം ഉണ്ടായി. അനന്തപുരി BJP യെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള ഒരു അന്തരീക്ഷം തിരുവനന്തപുരത്ത് സംജാതമായിരിക്കുന്നു. ഇതൊക്കെ കണ്ട് വിഭ്രാന്തരായിട്ടുള്ള കെ മുരളീധരന്മാരും ശിവൻകുട്ടിമാരുമൊക്കെ ഇത്തരത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടാക്കും. അതൊക്കെ അർഹിക്കുന്ന രീതിയിൽ അവഗണിക്കുക എന്നതിനപ്പുറം ഞങ്ങളതിലൊന്നും കയറി തൂങ്ങാൻ പോകുന്നില്ല. ഞങ്ങൾ വികസിത അനന്തപുരി എന്നുള്ള സ്വപ്നവുമായിട്ട് മുന്നോട്ട് പോകും. ഈ നാടിന് കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും നരേന്ദ്രമോദിയുടെ പിന്തുണയോടുകൂടി. ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വപ്നം അതാണ്. അത് ഞങ്ങളിവിടെ നടപ്പാക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.